ഡെയിൻ ചേട്ടാ, നമ്മുടെ ഫേവറേറ്റ് റൗണ്ട് ആണ്.
ആ
നമ്മുടെ ഫേവറേറ്റ് റൗണ്ട് അല്ല, മൊത്തത്തിലുള്ള ഫേവറേറ്റ് റൗണ്ട് ആണ് വരുന്നത്.
അതെ, ഫേവറേറ്റ് റൗണ്ടാണ്.
ഗൗതമി കുട്ടിയാണ്. So let's welcome Gautami on stage.
Array Gautami,
hi.
അതെന്താ അത് അങ്ങനെ?
ഹിന്ദിക്കാർ വിളിക്കണല്ലേ, അരേ അരേ ഗൗതം,
ആ ആ Gautam,
അതുപോലെ.
അപ്പൊ ഏത് പാട്ടാ മോളെ?
കാത്തിരിപ്പൂ കുഞ്ഞരിപ്പൂ.
ഇത് എഴുതിയത് കാവാലം സാറാണല്ലേ?
Narayana Panicker sir, music Shyam sir, പാടിയത് ജാനകി അമ്മ, സിനിമ ആരൂഢം, year nineteen eighty three.
ആ ആഹാ ആ
Okay,
very good.
very good very good. നല്ല പാട്ടാ മോളെ, നല്ല രസമുള്ള പാട്ടാണ്, കേൾക്കാൻ
നല്ല വർഷവും.
അതെ,
അതിമനോഹരമായിട്ടുള്ള പാട്ടാണ്. തുടങ്ങാം നമുക്ക്.
ആ,
all the best.
All the best.
Okay, അപ്പോൾ all the best.
thank you, thank you.
all the best.
കാത്തിരിപ്പൂ കുഞ്ഞരിപ്പൂവ് വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്. കാത്തിരിപ്പൂ കുഞ്ഞരിപ്പൂവ് വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്. ലാ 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 ലാ. ഊ ഊ തുള്ളി തുള്ളി ഈണം മൂളും പൊൻതുമ്പി, തുള്ളി തുള്ളി ഈണം മൂളും പൊൻതുമ്പി. പൂക്കൈത പാട്ടിലെ പൂമണാളൻ കണ്ടായോ കണ്ടിട്ടും കണ്ണിലെന്നോ, പൂവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളുലഞ്ഞും മേലാകെ മേലാഞ്ഞും വാടിയല്ലോ വേണുമില്ല. കാത്തിരിപ്പൂ കുഞ്ഞരിപ്പൂവ് വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്.
ലാ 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 ലാ. ഊ ഊ. ഒന്ന് രണ്ട് നേരം നീങ്ങും നേരത്ത്, ഒന്ന് രണ്ട് നേരം നീങ്ങും നേരത്ത്, നോക്കെത്താ ദൂരത്ത് കണ്ണും നീട്ടി കാറ്റിന് പൂമണം കാഴ്ച വച്ച് ചെല്ലപ്പൂവിങ്ങുന്നതാർക്കു വേണ്ടി കണ്ണീരിൽ ചാലിച്ച പുഞ്ചിരിയും കൊഞ്ചലുമായി കാത്തിരിപ്പൂ. കുഞ്ഞരി പൂവ് വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്. ആ ആ ആ
ആഹാ, super
സബാഷ് സബാഷ് സബാഷ്
Thank you.
super, very good very good.
സബാഷ് മോളെ.
Super super.
Gautam കുട്ടി, എനിക്ക് മോടെ ശബ്ദം വെരി ഹോണ്ടിങ്, നല്ല ഒരു ഒരു വെറൈറ്റി ശബ്ദമാണ്,
എന്തോ?
അതെ അതെ,
നല്ല സുഖമാണ്.
Thank you sir.
ആ Ending ഒക്കെ കേട്ടപ്പോഴത്തെ എന്തോ ഒരു ഒരു ജാനകിയമ്മയെ ഇമിറ്റേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്തോ ഒരു ഒരു സുഖമുണ്ട്.
Thank you.
മോളുടേതായിട്ടുള്ളൊരു പ്രത്യേകത.
അതെ, ഒരു നല്ലൊരു സുഖമുണ്ട്.
Thank you. Thank you sir.
പിന്നെ പാടിയതിൽ കുറച്ച് സ്ഥലങ്ങൾ പോയിട്ടുണ്ട്. അതായത് കണ്ടില്ലെന്നോ പിന്നെ കാഴ്ച വെച്ച് അവിടെ കുറേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
കാരണം ശ്രുതി അങ്ങോട്ട് കൈ നിൽക്കുന്നില്ല, വിട്ടുപോകണം.
ആ
ഇത്തിരി അശ്രദ്ധയുണ്ട്, അതുകൊണ്ടാണ് ആണ്. കാരണം മോളൊന്ന് ലാസ്റ്റിൽ മോള് ശ്രദ്ധിച്ച് ആ ഹമ്മിങ് പാടിയപ്പോഴത്തേക്ക് എന്ത് സുഖമായിരുന്നു. അപ്പം അതുപോലെ ഈ മേളിൽ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ചിലയിടത്ത് നല്ല ശുദ്ധമായിട്ട് ചേരുന്നുണ്ട്, ചിലയിടത്ത് ചേരുന്നില്ല.
Thank you sir.
നല്ല ശബ്ദമാണ്, നല്ല സിംഗറാണ്.
ആ
എസ്പെഷ്യലി ഇതുപോലത്തെ പാട്ട് കാവാലം സാറ്, ശ്യാം സാറ്, ജാനകി അമ്മ, മൂന്ന് ലെജൻസാണ്. അവർ ചെയ്തു വെച്ചൊരു മനോഹരമായ പാട്ടാണ് അല്ലേ?
അതെ. ആ
മോള് നന്നായിട്ട് പാടി, നല്ല ശബ്ദമാണ്, ബാക്കിയെല്ലാം കൊള്ളാം. ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളായിരുന്നു. കുഴപ്പമില്ല, എന്തായാലും നല്ലൊരു പാട്ട് മോള് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു.
Thank you sir.
ചേട്ടാ.
ഗൗതമി കുട്ടി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ വളരെ മോള് പാടിയത്.
എന്തോ? Thank you sir.
കുറച്ചൊക്കെ ജാനകിയമ്മയുടെ ആ മോഡുലേഷൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് മോള്.
ആ
ഏ ആ ഡൈനാമിക്സ്.
ആ
കാത്തിരിപ്പൂ എന്നുള്ള ആ സാധനം വോളിയം കൂട്ടി വരുന്നില്ലേ, അതൊക്കെ അതൊക്കെ കൊള്ളാം.
ആ ആ
അപ്പോൾ എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു പല സ്ഥലങ്ങളും. കോൺസെൻട്രേഷൻ കുറച്ചും കൂടി കൊടുത്താൽ ഒന്നും കൂടി നന്നാക്കാൻ പറ്റും. Okay, you are brilliant singer, all the best.
okay, thank you sir. Thank you.
മോളെ ചക്കരെ, നല്ല സോങ് സെലക്ഷൻ ആയിരുന്നു.
എന്തോ? Thank you.
പാടിയതറിഞ്ഞില്ല, തീർന്നു അറിഞ്ഞില്ല, ഒരൊറ്റ വെച്ച് കീച്ചില്.
ആ പാട്ടിന്റെ സുഖം.
ആ, അത് ജാനകിയമ്മയുടെ പാട്ടും
അതെ അതെ അതെ,
ആഹാ,
ആരൂഢം സിനിമയും ഒക്കെ എല്ലാവർക്കും അത്ര പോപ്പുലറാണ്.
യെസ് യെസ്, അതെ.
പിന്നെ ഹാപ്പി ആയല്ലോ. ഇന്ന് കേട്ടതിൽ ഏറ്റവും സന്തോഷമുള്ളൊരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന, ഒന്ന് ഉറങ്ങുമ്പോൾ ആ ഞാൻ നന്നായിട്ട് പാ-, കാരണം ഇന്നലെ വരെ എപ്പോഴും നമുക്ക് നാളെ ഒരു വലിയ സംഭവം കിടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നാളെ ഒരു പെർഫോമൻസ്, നാളെ നമുക്കൊരു, എനിക്ക് അവാർഡ് നൈറ്റൊക്കെ ഉള്ള സമയത്ത് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് അങ്ങനെ പേടി വരാറില്ല.
ആ ആ
അല്ലെങ്കിൽ ശരി നാളെ ഒരു പ്രോഗ്രാമിന് പോലും തലേദിവസം നമുക്ക് പേടിയുണ്ടെന്ന് വെച്ചാൽ തൊണ്ട വയ്യെങ്കിൽ പേടി വരും.
ആ
അവാർഡ് നൈറ്റുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തലേദിവസം നാളെ ഇനി ആണല്ലോ ഒരു ടെൻഷൻ കയറും
ഇച്ചിരി അതെ അതെ ആ
ആ
എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾക്ക് ഇത് ഓരോ സ്റ്റേജും ഓരോ ഓരോ അവാർഡ് നൈറ്റാണ്. നിങ്ങളെ സംബന്ധിച്ച് നാളെ നാളെ പെർഫോം ചെയ്യണം, നാളെ ഇവിടെ വരണം, ഇത് അത് കഴിഞ്ഞ് നല്ല കമൻസും കേച്ച് കഴിഞ്ഞിട്ട് അങ്ങ് കിടന്ന് ഉറങ്ങുമ്പോൾ ഒരു ഭയങ്കര സന്തോഷവും. നേരെ മറിച്ച് ശരിക്കും പാടിയില്ലെങ്കിൽ അത് നമ്മളെ രണ്ടു ദിവസം ഇട്ട് അലട്ടി ഭയങ്കര ഒരു വിഷമവും, അടുത്ത പാട്ട് നന്നാക്കുന്നോടെ ഇത് സെയിം അവസ്ഥയിലൂടെയല്ലേ കടന്നു പോകുന്നത്.
അതെ.
ഓ, കുട്ടികളുടെ മനസ്സ് അല്ലേ വായിച്ചറിയുന്നത്.
എല്ലാം മനസ്സിലാവുന്നു, വായിച്ചറിയുന്നുണ്ട് ഞാൻ.
കഴിവാണ് കേട്ടോ അത്, അല്ലേ?
അതെ,
മോളെ, ഇന്ന് കേട്ടില്ല നിന്നെ സ്പർശിച്ച ആ കമന്റ് എന്തായിരുന്നു?
ഓ
ഞങ്ങൾ മൂന്നുപേരും പറഞ്ഞു നല്ല ശബ്ദം, നല്ല ഭാവം, നല്ല എക്സ്പ്രഷൻ, നന്നായിട്ട് പാടി.
ഉം.
ഇന്ന് നീ കിടന്നുറങ്ങുമ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നത് ഏത് കമന്റ് കേട്ടാൻ?
ഏത് ഏത് കമന്റിനായിരിക്കും?
മധു അങ്കിളുടെ കുറച്ച് കമൻസ് നല്ലത് പറഞ്ഞു.
ആ, എന്തായിരുന്നു അത്?
അതെങ്ങനെ?
അതെന്താ?
അതെന്തേ?
ഓ പറഞ്ഞ ഡൈനാമിക്സ്,
ആ
ആ
പിന്നെ എം ജി അങ്കിൾ പറഞ്ഞ സുശീലാമ്മയുടെ അതുപോലത്തെ,
ആ ആ
ആ
ഈ നേഴ്സ്
നേസൽ.
ആ
നേസൽ ടോൺ.
ആ
നല്ലതാണ്.
ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞത്
യെസ്.
ആ
അങ്ങനെ. പിന്നെ എം ജി അങ്കിളുടെ വേറെ സൗണ്ടിനെ കുറിച്ച് പറഞ്ഞു.
ആ,
ഓ, അതൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
അതെ
ഇഷ്ടപ്പെട്ട എല്ലാം ഓർക്കും,
അതെ, മറ്റതൊക്കെ
ആ അതെ
ബാക്കിയെല്ലാം മറക്കും.
വിടും,
പക്ഷേ നമ്മൾ തിരുത്തിയ കാര്യങ്ങളും ഓർക്കണം.
അതെ.
അത് ഓർക്കണം കേട്ടാ. ആ
ഓക്കെ,
Concentration.
അതെ അതെ.
യെസ്.
ഓക്കെ മോളെ, ഓൾ the best. മിടുക്കി, super.
Thank you, thank you ma'am.
So today we are giving you ninety eight out of hundred.
Thank you sir.
ആടി ഒരു കാവാലം സർ പൂക്കുറ്റി.
അപ്പൊ ഗൗതകുട്ടി ഹാപ്പി ആണല്ലോ?
എന്തോ ഹാപ്പി.
അപ്പൊ ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി കിടക്കുമ്പോ ആലോചിക്കും അല്ലേ?
യെസ്, ആലോചിക്കാം.
ഓക്കെ, അപ്പൊ ആലോചിച്ച് പൊക്കോളൂ. ഇപ്പോളേ രാത്രി കിടക്കുമ്പോ ആലോചിക്കാനുള്ളത്.
ഉറങ്ങിക്കോ.